രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
എല്ലാവരും തുല്യർ, എല്ലാവരും സഹോദരങ്ങൾ, ലോകം ഒരു കുടുംബം. അതാണ് രാമരാജ്യം. എല്ലാവരും സഹോദരങ്ങളായി ജീവിക്കുന്ന ഏറ്റവും അഭിലഷണീയമായിട്ടുള്ള ആനന്ദപൂർണമായിട്ടുള്ള ഇന്നത്തെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമായിട്ടുള്ള ഒരു ജീവിതക്രമം. അതിന് കൃതയുഗം എന്ന് ഇതിഹാസ പുരാണങ്ങളിലെല്ലാം ആ രീതിയിലുള്ള ജീവിതക്രമത്തിന് പറയും. രാമരാജ്യം എന്ന് മാത്രമല്ല, കൃതയുഗം എന്നും പറയും. മനുഷ്യൻ തൻ്റെ അറിവ് കൊണ്ട് ചെയ്തെടുത്ത, നിർമ്മിച്ചെടുത്ത ഒരു ജീവിതക്രമം. ലോകം ഒരു കുടുംബമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് മനുഷ്യൻ പരസ്പരം സ്നേഹിച്ച് സഹകരിച്ച് പരസ്പരം സഹായിച്ച് ജീവിക്കേണ്ടത് എന്ന് പഠിച്ചെടുത്തിട്ട് അതിനെ നടപ്പിലാക്കുന്നു. അപ്പോൾ ലോകത്തിന് വരുന്ന ശാന്തമായ ക്രമീകരണം, അതാണ് കൃതയുഗം. മനുഷ്യനാൽ നിർമ്മിതമായ യുഗം, ശാന്തിയുടേതായ യുഗം, അതാണ് രാമരാജ്യം. അത് ത്രേതായുഗത്തിൽ രാമൻ കാണിച്ചു. കൃതയുഗം കഴിഞ്ഞ് ത്രേതായുഗം. ത്രേതായുഗം വരുമ്പോഴേക്കും അധർമ്മത്തിൻ്റെ ശക്തികൾക്ക് കുറച്ചുകൂടി ബലം കിട്ടി. കഥാരൂപത്തിൽ എളുപ്പത്തിൽ പറയുന്നത് കൃതയുഗത്തിലെ ധർമ്മം നാലുകാലിലായിരുന്നു. മനസ്സിലാക്കാൻ എളുപ്പത്തിന് പറയുന്ന സമ്പ്രദായമാണ്. ത്രേതയിൽ അത് മൂന്ന് കാലിലായി, ഒരു കാല് ധർമ്മത്തിൻ്റെ ഒരു കാല് നഷ്ടപ്പെട്ടു. അപ്പോൾ ബലം അല്പം കുറഞ്ഞു എന്നർത്ഥം. നാല് കാലിൽ നിൽക്കുമ്പോഴേക്കും ബലം പൂർണ്ണത. മേശയായാലും കസേരയായാലും നാല് കാല് വേണം. അത് മൂന്ന് കാലിലാകുമ്പോൾ, പണ്ട് മുക്കാലി എന്ന് പേരായിട്ട് ചെറിയ പീഠങ്ങളുണ്ടായിരുന്നു, മൂന്ന് കാലുള്ള പീഠങ്ങൾ. അപ്പോഴേക്കും അതിന് ബലം കൂടി. അപ്പോഴേക്കും അല്ല, അപ്പോഴേക്കും അതിന് ബലം കുറഞ്ഞു. മൂന്ന് കാലാകുമ്പോൾ ബലം കുറഞ്ഞു.
ശ്രദ്ധിച്ചിരിക്കണം, ഇല്ലെങ്കിൽ മറിയും. ത്രേതായുഗമായപ്പോഴേക്കും ധർമ്മത്തിന് ബലം കുറഞ്ഞു, കാല് മൂന്നായി, ഒരു കാല് നഷ്ടപ്പെട്ടു. അത് ആ സ്ഥാനം അധർമ്മം കയറി പിടികൂടി, അധർമ്മത്തിൻ്റെ കാലായി. അങ്ങനെ ധർമ്മത്തിന് വില ബലം കുറഞ്ഞു. ആ അവസരത്തിൽ രാവണാദികൾ ധർമ്മത്തിൻ്റെ സ്ഥാനം പിടിച്ചെടുത്ത അധാർമികന്മാർ അവർ ലോകത്തെ ഉപദ്രവിച്ചു തുടങ്ങി. അധാർമിക ശക്തികളെ ദൂരീകരിച്ച് വീണ്ടും ആ ത്രേതായുഗത്തിൽ കൃതയുഗത്തെ പുനഃസൃഷ്ടിച്ചയാളാണ് രാമൻ. അതാണ് രാമരാജ്യം. രാമരാജ്യത്തിൽ കൃതയുഗമാണ്. പ്രപഞ്ചത്തിൻ്റെ കാലഗതി അനുസരിച്ചിട്ട് അത് ത്രേതായുഗമാണെങ്കിലും രാമനെ പോലെ അങ്ങേയറ്റം ധാർമ്മികനായിരിക്കുന്ന രാജാവ് ത്രേതയുടെ നടുവിൽ കൃതത്തെ സൃഷ്ടിക്കുന്നു. അങ്ങനെ കൃതയുഗത്തെ സ്ഥാപിച്ചു. അങ്ങനെ രാമരാജ്യം, രാമരാജ്യമാണ് കൃതയുഗം. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ദ്വാപരമായി. ദ്വാപരത്തിൽ ധർമ്മത്തിന് രണ്ട് കാലേ ഉള്ളൂ. കലിയിൽ വരുമ്പോൾ ധർമ്മത്തിന് ഒരു കാലാണ്, മൂന്ന് കാലുകൾ അധർമ്മത്തിൻ്റേതാണ്. പിന്നെയുള്ള അവസ്ഥ എന്താണ് എന്ന് നമ്മളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഈ കലിയുഗത്തിൻ്റെ നടുവിലും കൃതയുഗത്തെ സൃഷ്ടിക്കാം, ധർമ്മപൂർണതയെ സൃഷ്ടിക്കാം. എങ്ങനെ? നമ്മൾ സമസ്ത ജീവരാശിക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ തുല്യമായ അവകാശവും അധികാരവുമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് നമ്മുടെ ചിന്തയെയും പ്രവൃത്തിയെയും ക്രമീകരിച്ചാൽ കൃതയുഗം തിരിച്ചു വരും. കാലപ്രവാഹമനുസരിച്ച് ഇത് കലിയാണെങ്കിലും ആ കലിയുടെ നടുവിൽ കൃതമുണ്ടാകും. ഇനി വ്യക്തികൾക്ക് തൻ്റെ ജീവിതം കൃതയുഗത്തിലേതാക്കാം. കലിയുടെ നടുവിൽ, കലിയുഗമാണിത്. അയ്യായിരത്തി ഒരുന്നൂറിൽ പരം വർഷം കഴിഞ്ഞിരിക്കുന്നു കലി ഈ ലോകത്തിൽ ഒരു കാലഘട്ടം എന്നുള്ള നിലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ഈ കലിയുഗത്തിൻ്റെ നടുവിലും വ്യക്തികൾക്ക് രാമതത്വം ഉൾക്കൊണ്ട് രാമനെപ്പോലെ ചിന്തിച്ച് രാമനെപ്പോലെ പ്രവർത്തിച്ച് തൻ്റെ ജീവിതത്തെ കൃതയുഗമാക്കാം. കലിയുഗത്തിലാണ് സഞ്ചരിക്കുന്നത്, കലിയുഗ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. പക്ഷേ അവരുടെ ജീവിതം കൃതയുഗത്തിലേതായിരിക്കും. ലോകത്തെ മുഴുവൻ ഒരു കുടുംബമായി കണ്ട് എല്ലാവരോടും സ്നേഹമസൃണമായി പ്രവർത്തിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന, എല്ലാവർക്കും വേണ്ടി നന്മ ചെയ്യുന്ന ജീവിതം ആർക്കുമാകാം. അപ്പോൾ അവർ രാമനായി.
ഇതേപോലെ അനേകം വ്യക്തികളടങ്ങുന്ന കുടുംബത്തിന് രാമനായി കൃതയുഗത്തിൽ ജീവിക്കാം. ആ വീട്ടിനുള്ളിൽ കൃതയുഗമായിരിക്കും, ആ കുടുംബത്തിൽ കൃതയുഗമായിരിക്കും. തികഞ്ഞ ശാന്തിയുടെയും ഐശ്വര്യത്തിൻ്റെയും മംഗളത്തിൻ്റെയും യുഗമായിരിക്കും. എമ്പാടും കലിയുഗമാണ്, കലിയുടെ കലഹമുണ്ട്. പക്ഷേ ആ കുടുംബത്തിനകത്ത് അവർ അവരുടെ മനസ്സിനെ അങ്ങനെ ക്രമീകരിച്ചതുകൊണ്ട് കൃതയുഗമായിരിക്കും. ഇങ്ങനെ അനേകം കുടുംബങ്ങൾ, ഒരു നാട്ടിലുള്ള കുടുംബങ്ങളെല്ലാം ഈ പ്രകാരത്തിൽ മനസ്സിൽ കൃതയുഗത്തെ വളർത്തിയാൽ ആ നാട് മുഴുവൻ കൃതയുഗത്തിലാകും. കലഹമില്ലാത്ത, കലാപങ്ങളില്ലാത്ത നാടായി മാറും. അതാണ് മാവേലി നാടുവാണ ഒരു കാലത്തെക്കുറിച്ച് ഉള്ളൊരു ഐതിഹ്യം നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത്. അടുത്ത മാസം ചിങ്ങമാസം അതിനെ നാം ഓർക്കുന്ന സന്ദർഭമാണ്. അപ്പോൾ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. അതാണ് കള്ളമില്ല, ചതിയില്ല, പൊളിവചനമില്ല, കള്ളപ്പറയില്ല, ചെറുനാഴിയില്ല, കള്ളത്തരങ്ങൾ ഒന്നുമില്ല. അങ്ങനെയുള്ളതായ ഒരു സമൂഹം. നാട്ടിലുള്ള എല്ലാവരും രാമായണ സംസ്കാരം ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ നാട് മുഴുവൻ ഈ പ്രകാരത്തിൽ ശാന്തമായി ഐശ്വര്യപൂർണമായി തീരും. അത് ഈ പ്രപഞ്ചം മുഴുവനായാലോ ലോകം മുഴുവൻ യുദ്ധരഹിതമായി ഐശ്വര്യപൂർണമായി തീരും. അതിനു വേണ്ടിയിട്ടാണ് ഈ കലിയുഗത്തിൻ്റെ നടുവിലും നാം രാമായണം വായിക്കുന്നത്. എല്ലാ കർക്കിടകത്തിലും രാമായണം വായിക്കുന്നത് നിർബന്ധമായും. കർക്കിടകത്തിൽ മാത്രം വായിച്ചാൽ പോരാ. കർക്കിടകത്തിലെ മുപ്പത്തിരണ്ട് ദിവസങ്ങളിൽ രാമായണം വായിക്കുന്ന വായിച്ചാൽ രാമായണം വായിച്ചാൽ ഉണ്ടാകുന്ന പ്രയോജനം എന്തെന്നറിയോ? ചിങ്ങം ഒന്നാകുമ്പോഴും രാമായണം വായിക്കണമെന്ന് തോന്നും. അങ്ങനെ ചിങ്ങമാസം മുഴുവൻ വായിക്കും, കന്നിമാസം മുഴുവൻ വായിക്കും, ഈ വർഷം മുഴുവൻ വായിക്കും, അടുത്ത കർക്കിടകത്തിലും വായിക്കും. അങ്ങനെ കർക്കിടക മാസത്തിലെ മുപ്പത്തിരണ്ട് ദിവസത്തെ ഈ പരിശീലനം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും രാമായണം വായിക്കാനുള്ള, രാമനെ ഉൾക്കൊള്ളാനുള്ള, രാമായണ സന്ദേശത്തിലൂടെ വേദസന്ദേശത്തെ ഗ്രഹിക്കാനുള്ള ഒരു മഹാപ്രചോദനമായി തീരും. അതാണ് രാമായണ മാസ ആചരണത്തിൻ്റെ പ്രയോജനം. രാമായണം നാം ഓരോരുത്തരും വായിക്കുന്നതിൻ്റെ പ്രയോജനം. ഞാൻ ഒരാൾ വായിച്ചിട്ട് ഞാൻ രാമനെ പോലെയായി തീർന്നിട്ട് ഈ ലോകത്തിനെന്ത് പ്രയോജനം എന്നാരും ചോദിക്കാറില്ല. രാമായണം വായിച്ചാൽ എനിക്കെന്ത് പ്രയോജനമെന്നേ ചോദിക്കാറുള്ളൂ. എന്നാലും ഇങ്ങനെയും ചോദിക്കാം. നമ്മൾ നന്നായാൽ അത്രയും ലോകം നന്നായി.
അതാണ് അതിൻ്റെ കാരണം. ഞാൻ ഒരാൾ മാത്രമല്ല രാമായണം വായിക്കുന്നത്. പിന്നെയോ ഈ ലോകത്തിൽ അനേക ആയിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ, കോടിക്കണക്കിന് ആളുകൾ രാമായണം വായിക്കുന്നുണ്ട്. അത് നാം അറിയണം. ഇത് ഒരാളും രണ്ടാളും അല്ല വായിക്കുന്നേ, കോടിക്കണക്കിന് ആളുകൾ രാമായണം വായിക്കുന്നുണ്ട്. അവരുടെ എല്ലാം മനസ്സിൽ രാമൻ ഉദിച്ചു കഴിഞ്ഞാൽ അതൊരു മഹാശക്തിയാണ്. ആ മഹാശക്തി ഈ പ്രപഞ്ചത്തിന് പ്രകാശം ചൊരിയും, പ്രപഞ്ചത്തിന് ശാന്തിയെ പകരും, പ്രപഞ്ചത്തിന് ഐശ്വര്യത്തെ പകരും. അങ്ങനെ ആ പരമപുരുഷനെ ഹൃദയത്തിൽ ഉണർത്തി നമ്മുടെ ജീവിതം കൃതയുഗത്തിലേതാക്കി ഈ ലോകത്തിന് മുഴുവൻ കൃതയുഗത്തിൻ്റെ ധർമ്മത്തിൻ്റെ പ്രകാശം എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് നാം കർക്കിടക മാസത്തിൽ പ്രത്യേകമായി ഇന്നു മുതൽ ചെയ്യുന്നത്. വരുന്ന എല്ലാ ദിവസങ്ങളിലും രാത്രി എട്ട് മുപ്പതിന് നമുക്കിതേപോലെ ഫേസ്ബുക്കിൽ ഒരുമിച്ച് കൂടാം. ഇന്നിപ്പോൾ ഒന്നാം ദിവസമായി മുപ്പത്തിരണ്ട് ദിവസങ്ങൾ കൊണ്ട് ഈ രാമായണത്തെ സമ്പൂർണ്ണമായിട്ടും നമ്മൾ പഠിച്ചു കഴിയും. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ വിടാതെ പരിപൂർണമായിട്ട് നമുക്ക് വിശകലനം ചെയ്യാൻ ഇത്രയും കൊണ്ട് ഇത്രയും സമയം കൊണ്ട് പറ്റൂല. കാരണം അത്രയേറെ ഗഹനമായ കാര്യങ്ങളാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഇത്രയും ദിവസം കൊണ്ട് നമുക്ക് ചർച്ച ചെയ്യാവുന്ന കാര്യങ്ങൾ മുഖ്യമായിട്ടുള്ള നമ്മൾ ചർച്ച ചെയ്യും. അത് കഴിയുമ്പോഴേക്കും തന്നെത്താനെ വായിക്കുമ്പോൾ ബാക്കിയെല്ലാം തെളിഞ്ഞു വരും. ആത്മസ്ഥാനത്ത് നിൽക്കുന്ന മുഖ്യ സന്ദേശങ്ങളാണ് ഈ ചർച്ചയിൽ വരിക. ബാക്കി തന്നെത്താനെ തെളിഞ്ഞോളും, യാതൊരു സംശയവും വേണ്ട. അതിനുള്ള കരുത്ത്, അതിനുള്ള ശക്തി നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. അങ്ങനെ തെളിഞ്ഞ ആളുകളും ഇത് കേൾക്കുന്നുണ്ട്. അവർക്കെല്ലാം എൻ്റെ നമസ്കാരം. കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പഠിക്കാനുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് വരുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വിമർശിക്കാൻ ആഗ്രഹത്തോടുകൂടി വരുന്നവർക്കും വരാം, അവർക്കും എൻ്റെ കൂപ്പുകൈ. അതിനു വേണ്ടിയിട്ടെങ്കിലും ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ രാമായണം എന്ത് എന്ന് വ്യക്തമായ ധാരണയുണ്ടാകും. നമുക്ക് എല്ലാ ദിവസവും ഒരുമിച്ച് കാണാം. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും അയൽവക്കക്കാരോടുമൊക്കെ ഈ പ്രോഗ്രാമിനെ അറിയിക്കുക, അവരോട് പറയുക, അവരോടെല്ലാം ഇതിൽ ഈ പ്രോഗ്രാമിൽ എത്തിച്ചേരാൻ അറിയിക്കുക. പലരും, വളരെയേറെ ആളുകൾ അങ്ങനെ എത്തിച്ചേരും. ഈ പ്രോഗ്രാം മുപ്പത് ദിവസം ഫേസ്ബുക്കിൽ ഇതേപോലെ കിടക്കും എന്ന് മാത്രമല്ല, ഇതിനെ പിന്നീട് നമ്മൾ ഈ ഓഗസ്റ്റ് മാസം ഏതാണ്ടൊരു പകുതിയോടടുക്കുമ്പോഴേക്കും ഈ ക്ലാസ്സുകൾ തുടർച്ചയായിട്ട് യൂട്യൂബിലും ഇടും. Sathyananda Samskriti എന്ന പേരായിട്ട് ഒരു യൂട്യൂബ് ചാനല് ആയിരത്തി നാനൂറിലേറെ ദിവസങ്ങളായി ഒരു വിഘ്നവും കൂടാതെ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും ഓരോ വീഡിയോ അതിൽ വരുന്നുണ്ട്, അതിൽ ചെയ്യുന്നുണ്ട്, പ്രസിദ്ധീകരിക്കുന്നുണ്ട്.
അതെല്ലാം ഇതേപോലുള്ള വിഷയങ്ങളാണ്. രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത, ഭാഗവതം, ഇങ്ങനെയുള്ള നമ്മുടെ ഭാരതീയ സംസ്കൃതിയുടെ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ, മൂലഗ്രന്ഥങ്ങൾ, അതിനെ ആസ്പദമാക്കിയിട്ടാണ് അതിലെല്ലാം ചർച്ച നടക്കുക. എഴുത്തച്ഛൻ്റെ കൃതികൾ അത് മൂലഗ്രന്ഥത്തിന് തുല്യമാണ്. അതുകൊണ്ട് ഈ അധ്യാത്മരാമായണത്തെയും എഴുത്തച്ഛൻ്റെ മഹാഭാരതത്തെയും മൂലഗ്രന്ഥത്തിന് സമാനമായി തന്നെയാണ് നമ്മൾ ഈ സത്യാനന്ദ സംസ്കൃതിയിൽ കൈകാര്യം ചെയ്യുന്നത്. അധ്യാത്മരാമായണം വായിച്ച് ആത്മാരാമനായി തീർന്ന ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദർ അദ്ദേഹം സ്ഥാപിച്ചതാണ് ചേങ്കോട്ടുകോണത്തെ ശ്രീരാമദാസ ആശ്രമം. രാമായണം വായിച്ച്, അധ്യാത്മരാമായണം വായിച്ച് ആത്മാരാമനായി തീർന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ. ആ പരമ്പരയിലൂടെ ആ മഹാഗുരുക്കന്മാരുടെ അനുഗ്രഹത്താൽ കിട്ടിയ ജ്ഞാനത്തിൻ്റെ ഒരു പങ്ക് കുറച്ച് മാത്രമേ എനിക്ക് മനസ്സിലാക്കാനുള്ള ശേഷി ഉണ്ടായിട്ടുള്ളൂ. എന്നെക്കൊണ്ട് കഴിയുന്നിടത്തോളം ആ തിരുമുമ്പിലിരുന്ന് ഞാൻ ഉൾക്കൊണ്ടു. മുഴുവൻ ഉൾക്കൊള്ളാനായിട്ടില്ല. അതിൻ്റെ ഒരു പങ്ക് എന്നെക്കൊണ്ടാവുന്നിടത്തോളം ഇതിലൂടി, ഈ സത്യാനന്ദ സംസ്കൃതിയിലൂടി എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിനെതിരെ, ഈ ഗ്രന്ഥങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നവർക്കെല്ലാമുള്ള മറുപടി അതിനകത്ത് കിടപ്പുണ്ട്. വെറുതെ ആക്ഷേപം ഉന്നയിച്ച് നടന്നിട്ട് കാര്യമില്ല, ഈ മറുപടികൾ കേൾക്കണം. അതെല്ലാം അതിനകത്തുണ്ട്. അപ്പോൾ സത്യാനന്ദ സംസ്കൃതിയിലേക്ക് വരണം, അത് സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ തന്നെ അത് കേൾക്കുകയും വേണം. ആയിരത്തി നാനൂറിൽ പരം വീഡിയോ വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ളത് അതിനകത്ത് കിടപ്പുണ്ട്. എല്ലാം ഈ ഗ്രന്ഥങ്ങളാണ്. അപ്പോൾ ഇത് സത്യാനന്ദ സംസ്കൃതിയിൽ തുടർച്ചയായും വരും. മുപ്പത് ദിവസമേ ഇന്നത്തെ വീഡിയോ കിടക്കൂ. ഇനിയുള്ള വീഡിയോകളും അങ്ങനെ തന്നെ ഫേസ്ബുക്കിൽ കിടക്കും. മുപ്പത് ദിവസമേ ഫേസ്ബുക്കിൽ കിടക്കും. സത്യാനന്ദ സംസ്കൃതിയിൽ എല്ലാ കാലവും കിടക്കും. അത് യൂട്യൂബിലാണ്. അപ്പോൾ അതിലേക്കും കൂടി വരണം, അത് സബ്സ്ക്രൈബ് ചെയ്യണം എന്നും കൂടി അഭ്യർത്ഥിക്കുന്നു. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.